ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഏപ്രിൽ 16, 2025 നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റാണ്. നമുക്കറിയാം, ഇന്ന് വൈകുന്നേരം മലയാളികളുടെ ഇഷ്ടതാരമായ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നമുക്കറിയാം, ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ക്യാപ്റ്റൻ അക്സർ പട്ടേലാണെങ്കിലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപരിചിതമായ താരങ്ങൾ KL രാഹുലും കരുൺ നായരും ഒക്കെയാണ്. ഈ വർഷത്തെ ഇവരുടെ ഫോം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഡൽഹി ക്യാപിറ്റൽസ് 5 മത്സരങ്ങളാണ് കളിച്ചത്, 4 എണ്ണം വിജയിച്ചിട്ടുണ്ട്. ഒരേ ഒരു മത്സരമാണ് പരാജയപ്പെട്ടത്. 8 പോയിൻറ്റോടെ അവർ പോയിൻ്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം രാജസ്ഥാൻ റോയൽസ് ഇതുവരെ കളിച്ച 6 മത്സരങ്ങളിൽ 2 എണ്ണം മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്, 4 എണ്ണത്തിൽ അവർ പരാജയപ്പെട്ടു. ഇപ്പോൾ പോയിൻ്റ് ടേബിളിൽ അവർ കേവലം 4 പോയിൻറ്റോടെ 8ാം സ്ഥാനത്താണ് ഉള്ളത്. ഇനി കഴിഞ്ഞ മത്സരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേസമയം ഡൽഹി ക്യാപിറ്റൽസും മുംബൈയോട് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് നമുക്കറിയാം, കരുൺ നായരുടെ സ്ഫോടനാത്മകമായ ബാറ്റിങ്ങിൻ്റെ കരുത്തോടെ വിജയത്തിനടുത്ത് വരെ എത്തിയെങ്കിലും അവസാന ഓവറിൽ സംഭവിച്ച തുടർച്ചയായ 3 റണ്ണൗട്ടുകൾ അവരെ പരാജയത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അതേസമയം രാജസ്ഥാൻ റോയൽസ് നമുക്കറിയാം, കൂടുതൽ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ കൂടുതൽ റൺസൊക്കെ നേടിയിട്ടുണ്ടായിരുന്നെങ്കിലും അവർക്ക് വിജയിക്കാനായില്ല. അവരുടെ റൺ റേറ്റ് അല്പം കുറവുള്ളതുപോലെയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. യശസ്വി ജയ്സ്വാളൊക്കെ മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തെങ്കിലും ഒരുപാട് സ്ട്രൈക്ക് റേറ്റ് ഒന്നും തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ സഞ്ജു സാംസണിൻ്റെയും വളരെ സ്ലോ ഇന്നിങ്സ് എന്ന് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്. അത് അദ്ദേഹം സ്കോറിംഗ് റേറ്റ് മെച്ചപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴേക്കും ഔട്ടാവുകയും ചെയ്തു. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ രണ്ടുപേരും തോറ്റിട്ടാണ് ഇതിന് വരുന്നത്. അതേസമയം നമുക്കറിയാം, ഈ ഗ്രൗണ്ടിൽ വെച്ച് ഡൽഹി ക്യാപിറ്റൽസും രാജസ്ഥാൻ റോയൽസും തമ്മിൽ 9 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ 3 എണ്ണത്തിൽ മാത്രമാണ് രാജസ്ഥാൻ റോയൽസ് വിജയിച്ചിട്ടുള്ളത്. 6 എണ്ണത്തിൽ അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി പിന്നെ ഈ ഗ്രൗണ്ടിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് 266 റൺസാണ്. അതുകൊണ്ട് ഇതൊരു ബാറ്റിംഗ് പിച്ചായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്നവർ 200-ന് മുകളിൽ റൺസ് എടുത്തു കഴിഞ്ഞാൽ അവർക്കാണ് വിജയസാധ്യത ഉള്ളത്.
ഇനി നമുക്കറിയാം, ഈ ഓറഞ്ച് ക്യാപ്പിന്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ നമുക്കറിയാം ടോപ്പ് 10-ലൊന്നും രണ്ട് ടീമിലും ആളുകളില്ല. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുള്ളത് KL രാഹുലാണ്. അദ്ദേഹം 6 മത്സരങ്ങളിൽ നിന്ന് 4 മത്സരങ്ങളിൽ നിന്ന് 200 റൺസാണ് എടുത്തിട്ടുള്ളത്. അതേസമയം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുള്ളത് 6 മത്സരങ്ങളിൽ നിന്ന് 193 റൺസ് നേടിയ സഞ്ജു സാംസണാണ്. ഇനി ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തവരെ പരിശോധിക്കുകയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി നമുക്കറിയാം 5 മത്സരങ്ങളിൽ നിന്ന് 10 വിക്കറ്റ് നേടിയ കുൽദീപ് യാദവാണ് മുമ്പിലുള്ളത്. അതേസമയം മിച്ചൽ സ്റ്റാർക്ക് 5 മത്സരങ്ങളിൽ നിന്ന് 9 വിക്കറ്റ് നേടിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ശ്രീലങ്കൻ താരങ്ങളായ ഹസരംഗയും തീക്ഷ്ണയുമാണ് കൂടുതൽ വിക്കറ്റ് എടുത്തിട്ടുള്ളത്. അവർ 6 വിക്കറ്റ് വീതമാണ് നേടിയിട്ടുള്ളത്. എങ്ങനെ നോക്കിയാലും ഇന്നത്തെ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനാണ് വിജയസാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ മത്സരങ്ങൾക്ക് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം സഞ്ജു സാംസൺ എങ്ങനെയാണ് ബാറ്റ് ചെയ്യുന്നതും എങ്ങനെയാണ് ടീമിനെ നയിക്കുന്നതും അതുപോലെ ഇന്ന് കരുൺ നായർ എങ്ങനെയാണ് ബാറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ KL Rahul ഇപ്രാവശ്യം കുറച്ചുകൂടി സ്ഥിരതയോടുകൂടിയാണ് ബാറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പ്രകടനവും എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.